ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഹെവി റയോൺ മോഡൽ നൈറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി രണ്ട് മോഡലിലാണ് കാണിക്കുന്നത്. പ്ലെയിൻ ആയിട്ടും വന്നിട്ടുണ്ട്, ഫ്ലവർ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 330 രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. XXL-ലാണ് വന്നിട്ടുള്ളത്. 56 ആണ് അളവ് വരുന്നത് കേട്ടോ. ഇതാണ് ഒരു മോഡൽ കേട്ടോ. നല്ല ഇതൊക്കെ വന്നിട്ട്, പക്ഷേ ഇതിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെസ്റ്റിൻ്റെ അളവ് 46 ആണ്, ഹിപ്പ് സൈസ് 50 ആണ്, 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഈ മോഡലിൽ നാല് കളർ വന്നിട്ടുണ്ട്. എന്ന് കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത് കേട്ടോ. അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 56 ഇഞ്ച് ഇറക്കാണ് വരുന്നത്. 46 ചെസ്റ്റ് വീതി, 50 ഹിപ്പ് സൈസ്, 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നത്. 330 രൂപയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹോൾസെയിലിന് വേണ്ടവരൊക്കെ നമ്മളെ വാട്സപ്പിൽ വന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഐഡിയ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ വിൽക്കുന്ന റീറ്റെയിൽ റേറ്റ് പ്രൈസിന് വിൽക്കുമ്പോൾ അതേ റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. നമ്മൾ കൂടുതൽ പീസ്, ഒരു 10 പീസെങ്കിലും എടുക്കണം ഹോൾസെയിൽ റേറ്റിന് കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. 46 XXL-ൻ്റെ അളവാണ്. അത് നമ്മൾ രണ്ട് ഐറ്റംസാണ് കാണിക്കുന്നത് സെയിം അളവിൽ തന്നെ. ഇത് ഈ മോഡൽ, രണ്ട് മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടതിന് സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുണ്ട് ഫുള്ള്. അപ്പോൾ 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. സ്ലീവിൻ്റെ ഇറക്കം 15 ഉണ്ട്. ഈ ചെസ്റ്റിൻ്റെ അളവ് 46, ഹിപ്പ് സൈസ് 50. കറക്റ്റായിട്ട് അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. 330 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇൻഷാല്ല ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ കാണിച്ചപ്പോൾ. ഇൻഷാല്ല അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.